പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയുന്ന പോലെ VPS Lakeshore presents SKN40 ഇന്ന് വൈക്കം സത്യാഗ്രഹം നടന്ന മഹാദേവ ക്ഷേത്രത്തിന്റെ നടയിൽ നിന്നാണ് നമ്മൾ ആരംഭിക്കുന്നത്. അപ്പം SKN40 Kottayam ജില്ലയിൽ.
ജാതീയതയുടെ തീണ്ടൽ പലകകൾ പിഴുതെറിഞ്ഞ ആ ചരിത്ര സമരം, ചരിത്രത്തിലെ നീതികേടുകളെ സഹന സമരം കൊണ്ട് ചെറുത്തു തോൽപ്പിച്ച ഐതിഹാസിക പോരാട്ടം. വൈക്കം സത്യാഗ്രഹമെന്ന മഹത്തായ പോരാട്ടത്തിലൂടെ നവോത്ഥാനത്തിന്റെ വിത്തുകൾ പാകിയ വൈക്കത്തിന്റെ മണ്ണിൽ നിന്നാണ് കോട്ടയത്തെ പര്യടനം ആരംഭിക്കുന്നത്. വൈക്കം സത്യാഗ്രഹം 100-ാം വർഷത്തിലെത്തി നിൽക്കുന്ന വേളയിൽ ലഹരിക്കെതിരെ മറ്റൊരു ചരിത്ര പോരാട്ടത്തിന് മലയാളികളെ സജ്ജരാക്കുകയാണ് SKNന്റെ കേരളയാത്ര.
സിന്തറ്റിക് മയക്കുമരുന്നെന്ന് പറഞ്ഞാൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം വളരെ ഒരു അഗ്രസീവ് നേച്ചർ ആയിരിക്കും. അപ്പൊ ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് അവർക്ക് തന്നെ അറിയാൻ പറ്റില്ല.
2 ദിവസത്തെ പര്യടനമാണ് ജില്ലയിലുള്ളത്. ഇന്ന് വൈക്കത്തു നിന്നും ആരംഭിക്കുന്ന യാത്ര നാളെ പാലായിൽ സമാപിക്കും. വൈക്കം ബോട്ടുജെട്ടിയിൽ നിന്നും രാവിലെ 7 മണിക്ക് യാത്ര ആരംഭിക്കും. ചീപ്പുങ്കൽ, കടുത്തുരുത്തി, കാരിത്താസ്, കടുവാക്കുളം എന്നിവിടങ്ങളിലാണ് ആദ്യ ദിന പരിപാടികൾ. ചരിത്രമുറങ്ങുന്ന തിരുനക്കരയിലാണ് രണ്ടാം ദിവസം യാത്ര ആരംഭിക്കുന്നത്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളും പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥരും സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും പരിപാടിയിൽ അണിനിരക്കും. നാളെ രാവിലെ 7 മണിക്ക് ഗാന്ധി സ്ക്വയറിൽ തുടങ്ങുന്ന പരിപാടി പുതുപ്പള്ളി, പാമ്പാടി, കാഞ്ഞിരപ്പള്ളി എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ച് പാലായിൽ സമാപിക്കും. തുടർന്ന് മറ്റന്നാൾ പര്യടനം ഇടുക്കി ജില്ലയിലേക്ക് പ്രവേശിക്കും. 24 കോട്ടയം.